താമരശ്ശേരിയിൽ പൂർണ്ണ വാഹന നിയന്ത്രണ ഇളവ്. മൾട്ടി ആക്സിൽ ഒഴികെയുള്ള വാഹനങ്ങൾ നിയന്ത്രണ വിധേയമായി കടത്തിവിടും. മഴ ശക്തമാകുന്ന സാഹചര്യമുണ്ടായാൽ വീണ്ടും പൂർണ്ണ നിയന്ത്രണം വരും. ചുരം വ്യൂ പോയിന്റിൽ വിനോദസഞ്ചാരികൾക്ക് വിലക്കേർപ്പെടുത്തും. സിനോജ് തോമസ് നമുക്കൊപ്പം. സിനോജ് തോമസ്, ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിടുന്നതിന് കൊണ്ടുവന്നിരിക്കുന്ന ക്രമീകരണം എങ്ങനെയാണ്?
സുജയ പാർവതി, മഴ കുറഞ്ഞത് കൊണ്ടും മഴ മുന്നറിയിപ്പ് ഇല്ലാത്തത് കൊണ്ടുമാണ് ഇളവ് നൽകിയിരിക്കുന്നത്. മൾട്ടി ആക്സിൽ ഒഴികെയുള്ള എല്ലാ വാഹനങ്ങളും താമരശ്ശേരി ചുരം വഴി കടത്തിവിടും. പക്ഷേ ഈ മണ്ണിടിഞ്ഞ സ്ഥലത്ത് ഒറ്റ വരിയായിട്ടായിരിക്കും വാഹനങ്ങൾ കടത്തിവിടുക. K S R T C bus ഉൾപ്പെടെ ഇതുവഴി കടത്തിവിടും. അതുകൊണ്ട് ചെറിയ തോതിൽ ഗതാഗത കുരുക്ക് ചുരത്തിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പോലീസ് നിന്നുകൊണ്ടായിരിക്കും ഇതുവഴി വാഹനങ്ങൾ കട കടത്തിവിടുക. ഒരു ഫയർഫോഴ്സിന്റെ യൂണിറ്റ് എല്ലാ സമയവും ഇവിടെ ഉണ്ടാവും. രാത്രിയിൽ വെളിച്ചം ഒരുക്കാനുള്ള സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ടെന്നാണ് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പാറയുടെ ഘടന പഠിക്കാൻ വേണ്ടി കാലിക്കറ്റ് എൻ ഐ ടിയുടെ സഹായം തേടിയിട്ടുണ്ട്. ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് പാറയുടെ ചിത്രങ്ങൾ എടുത്തുകൊണ്ട് പഠനം നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വ്യൂ പോയിന്റിലാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. അവിടെ സഞ്ചാരികൾ ഇറങ്ങി നിന്ന് കാഴ്ചകൾ കാണുന്നത് പതിവാണ്. ഇനി മുതൽ കാഴ്ചകൾ കാണാനുള്ള വിലക്കും ഉണ്ടാകുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ മഴ ശക്തി പ്രാപിച്ചാൽ, മഴയുടെ മുന്നറിയിപ്പ് വന്നു കഴിഞ്ഞാൽ ഈ നിയന്ത്രണങ്ങൾ വീണ്ടും ഏർപ്പെടുത്തുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് സിനോജ് തോമസ് ആണ്.